കഴിഞ്ഞ ദിവസം നമ്മുടെ ഇസ്രോ വിക്ഷേപിച്ച ഒരു റോക്കറ്റ് പരാജയപ്പെട്ടു. P S L V C അറുപത്തിരണ്ട് എന്ന റോക്കറ്റാണ് അതിൻ്റെ ആ വിക്ഷേപണം ആരംഭിച്ച് മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ആ സഞ്ചരിക്കേണ്ട മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് അത് തകർന്നു പോയത് ഈ P S L V C അറുപത്തിരണ്ട് എന്ന റോക്കറ്റാണ്. ഈ പി എസ് എൽ വി എന്ന് പറയുന്ന ആ ലോഞ്ച് വെഹിക്കിൾ, ആ റോക്കറ്റ് നമ്മൾ ഉപയോഗിച്ച് വളരെയധികം തഴക്കവും പഴക്കവുമുള്ള ഒരു റോക്കറ്റാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാരണം ഏതാണ്ട് അറുപത്തിയഞ്ച് വിക്ഷേപണങ്ങൾ ആ റോക്കറ്റ് ഉപയോഗിച്ച് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഉപഗ്രഹങ്ങളെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഈ അറുപത്തഞ്ച് എണ്ണം അല്ലെങ്കിൽ അറുപത്തഞ്ച് വിക്ഷേപണങ്ങൾ നടത്തിയപ്പോൾ അതിൽ അഞ്ചെണ്ണം ആണ് പൂർണ്ണമായിട്ടും തകർന്നു പോയത്, ഒരെണ്ണം ഭാഗികമായും തകർന്നു. ബാക്കി അൻപത്തൊമ്പത് എണ്ണവും വിജയമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്നാൽ ഇവിടെ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്, അതായത് രണ്ട് ദിവസം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഈ പന്ത്രണ്ടാം തീയതി ആണ് ഈ വിക്ഷേപണം നടന്നത്. ആ വിക്ഷേപണം ഈ പറഞ്ഞതുപോലെ വിക്ഷേപണത്തറയിൽ നിന്ന് റോക്കറ്റ് കുതിച്ചുയർന്ന് ആ ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കവേ അതിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ച് മൂന്നാം ഘട്ടത്തിൽ ആ റോക്കറ്റ് തകരുകയായിരുന്നു. ഇത് ഇപ്പോൾ അവിചാരിതമായി യാദൃശ്ചികമായി സംഭവിച്ചതാണ് എന്ന് കരുതാൻ കഴിയില്ല. കാരണം ഇതിപ്പോൾ പി എസ് എൽ വിയുടെ തുടർച്ചയായ രണ്ടാം പരാജയമാണ്. കഴിഞ്ഞ വർഷം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലും സമാനമായ ഒരു പരാജയം നമുക്ക് നേരിട്ടിരുന്നു. അതിനുശേഷം ഏഴെട്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഇതാ ഇങ്ങനെയൊരു പരാജയം. പി എസ് എൽ വിയുടെ അടുപ്പിച്ച് രണ്ട് വിക്ഷേപണങ്ങൾ പരാജയപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ചില ദുരൂഹതകളുണ്ട് എന്ന് തന്നെ നാം കരുതണം, അങ്ങനെ തന്നെ സംശയിക്കണം. കാരണം ഈ രണ്ട് തവണയും ഭൗമ ഉപരിതലത്തിൽ നിരീക്ഷിക്കാൻ കഴിയുന്ന രണ്ട് ഉപഗ്രഹങ്ങളെയാണ് നമ്മൾ ഈ റോക്കറ്റിലൂടെ അതിൻ്റെ ഓർബിറ്റിലെത്തിക്കാൻ ശ്രമിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പന്ത്രണ്ടിനും നമ്മുടെ ശ്രമം, ഈ I S R ഒയുടെ ഇസ്രോയുടെ ശ്രമം അതായിരുന്നു. ഇത് രണ്ടും ഡി ആർ ഡി ഒയ്ക്ക് വേണ്ടിയുള്ളത് ആയിരുന്നു എന്നും കൂടി അറിയുമ്പോഴാണ് അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ ഇതിൻ്റെ കൂടുതൽ സാങ്കേതിക വശങ്ങളിലേക്ക് പോകുന്നില്ല. കാരണം സാങ്കേതിക വശങ്ങൾ കൂടുതൽ പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അത് വലിയ രുചിക്കുന്നതല്ല. കഴിഞ്ഞ വർഷം മെയ്യിൽ, അതായത് ഇ ഒ എസ് ഒ ഭ്രമണപഥത്തിൽ, അതായത് നമ്മൾ ലിയോ എന്ന് പറയാറുണ്ട്, ലോവർ എർത്ത് ഓർബിറ്റ്, അതായത് ഭൂമിയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഭ്രമണപഥത്തിൽ അവിടേക്കാണ് ഈ ഉപഗ്രഹങ്ങളെ എത്തിക്കേണ്ടിയിരുന്നത്. അന്ന് നമ്മൾ P S L V C അറുപത്തി ഒന്ന് എന്നാണ് ആ ദൗത്യത്തിന് പേരിട്ടത്. അത് പരാജയപ്പെട്ടു. ഇപ്പോഴിതാ P S L V C അറുപത്തി രണ്ടും സമാനമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇവിടെ രണ്ട് വിക്ഷേപണങ്ങളിലും ഒരു സമാനതയുണ്ട്. രണ്ടിടത്തും നമ്മൾ ഭൗമ ഉപരിതലത്തിൽ നിരീക്ഷണം നടത്താൻ വേണ്ടുന്ന ഉപഗ്രഹങ്ങൾ ഘടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ട് ചാര ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള ശ്രമത്തിനാണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയില്ല. ഞാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞരെയോ ഇതിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞരെയോ ഒന്നും ഒട്ടും തന്നെ കുറച്ച് കാണുന്നില്ല. അവരുടെ കഠിനാധ്വാനവും അവരുടെ ത്യാഗവും അവരുടെ തപസ്സും അറിവും ഒക്കെ ഈ വിഷയത്തിൽ നമുക്ക് മുതൽക്കൂട്ട് തന്നെയാണ്. എന്നാൽ അതേസമയം ഇതിനകത്തെവിടെയോ ഒരു അട്ടിമറി നടന്നതായി സംശയിക്കേണ്ടതുണ്ട്. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് വിക്ഷേപണങ്ങളിലും നമ്മൾ വിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മളതിൽ ഘടിപ്പിച്ചിരുന്നത് രണ്ട് ചാര ഉപഗ്രഹങ്ങളെയാണ്. നമ്മുടെ ശത്രു രാജ്യങ്ങളെ കൃത്യമായി നിരീക്ഷിക്കാൻ അവിടുത്തെ കരസേനയുടെ, വ്യോമസേനയുടെ, നാവികസേനയുടെ ഒക്കെ ചലനങ്ങൾ കൃത്യമായി നിരീക്ഷിക്കാൻ, അത് ബഹിരാകാശത്തിരുന്നു കൊണ്ട് അതിനെ അറിഞ്ഞ് നിരീക്ഷിച്ച് നമുക്ക് വിവരങ്ങൾ തരിക. അതുമാത്രമല്ല, ചില പ്രത്യേക റഡാറുകൾ ഘടിപ്പിച്ച ഉപഗ്രഹങ്ങളാണ് നമ്മൾ വിക്ഷേപിക്കാൻ വച്ചിരുന്നത് അല്ലെങ്കിൽ വിക്ഷേപണ ഈ റോക്കറ്റിൽ ഘടിപ്പിച്ചിരുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഇവിടെ വളരെ നേരത്തെ തന്നെ, അതായത് നമ്മുടെ ഇപ്പോൾ ഈ I S R ഒയുടെ ചെയർമാനായിരിക്കുന്ന ശ്രീ നാരായണൻ, അദ്ദേഹത്തിന് മുമ്പ് സോമനാഥ് എന്ന ശാസ്ത്രജ്ഞനാണ് ആ സ്ഥാനം വഹിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാലത്ത് വലിയ പരാജയങ്ങളൊന്നുമില്ലാതെ നമ്മുടെ ശ്രമങ്ങളെല്ലാം വിജയിച്ചു. അതിന് മുമ്പ് ഇരുന്നത് ശിവൻ എന്ന ഒരു ചെയർമാനാണ്. അദ്ദേഹത്തിൻ്റെ കാലത്തും സമാനമായ പരാജയങ്ങൾ നമുക്ക് സംഭവിച്ചു. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് ആന്തരികമായി ചില അന്വേഷണങ്ങൾ നടക്കുന്നതല്ലാതെ കൂടുതൽ ഗൗരവമാർന്ന അന്വേഷണങ്ങൾ നടക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ എൻ്റെ ഈ വിഷയത്തിലുള്ള അറിവിൻ്റെ പരിമിതിയായിരിക്കാം. കാരണം ഇത് നമ്മുടെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ച കൃത്യമായ ചിത്രം, കൃത്യമായ വിവരം മാധ്യമങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം I S R O, defence, D R D O അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ നിന്ന് നമുക്ക് ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ചിലതൊക്കെ നമുക്ക് മറച്ചു പിടിക്കേണ്ടി വരും, ചിലതൊക്കെ നമുക്ക് ഒളിക്കേണ്ടിയും വരും. കാരണം അത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യസ്നേഹിയായ ഉത്തമ പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ അതൊക്കെ ഒരു പക്ഷേ കണ്ടില്ലെന്ന് നടിച്ച് ഒഴിവാക്കേണ്ടി വരും. എന്നാൽ ഇവിടെ അതല്ല സ്ഥിതി. നമ്മുടെ ഈ പറഞ്ഞതുപോലെ പി എസ് എൽ വി ഈ ലോഞ്ച് വെഹിക്കിൾ രണ്ടെണ്ണം തുടരെ തുടരെ പരാജയപ്പെടുന്നു. അതായത് ഇവിടുന്ന് വിക്ഷേപിച്ചതിന് ശേഷം അതിൻ്റെ മാർഗമധ്യേ അതിന് വ്യതിയാനം സംഭവിക്കുകയും അത് രണ്ടാം ഘട്ടത്തിലോ മൂന്നാം ഘട്ടത്തിലോ ഒക്കെ അത് തകർന്നു പോവുകയും ചെയ്യുന്നു. ആ ഭ്രമണപഥത്തിൻ്റെ അടുത്തേക്ക് പോലും അതിന് എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അറുപത്തഞ്ച് വിക്ഷേപണങ്ങൾ നടത്തിയതിൽ അൻപത്തൊമ്പതെണ്ണം വിജയിക്കുകയും ഒരെണ്ണം ഭാഗികമായി മാത്രം പരാജയപ്പെടുകയും അഞ്ചെണ്ണം പരാജയപ്പെടുകയും ചെയ്ത ചരിത്രം പി എസ് എൽ വിക്കുണ്ട്. ഈ പി എസ് എൽ വി എന്ന് കേൾക്കുമ്പോൾ ഒരേ തരം റോക്കറ്റാണ് എന്ന് ധരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ സാങ്കേതികത്വത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പലതരത്തിലുള്ള വെർഷൻസ്, അതായത് നമ്മളിപ്പോൾ ഹീറോ ഹോണ്ടയുടെ ബൈക്ക് വാങ്ങുമ്പോൾ അതിൽ Hero Honda C D hundred ഉണ്ട്, പിന്നീട് അതിൽ സ്പ്ലെൻഡറുണ്ട്, അതിൽ പിന്നെ പാഷനുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല വെർഷൻസ് നമ്മൾ ആ ബൈക്കിൽ കാണാറുണ്ട്, അല്ലെങ്കിൽ ആ കമ്പനി പുറത്തിറക്കാറുണ്ട്. ഇവിടെയും അതുപോലെയാണ് ഈ പി എസ് എൽ വി പല വെർഷൻസ് ഉണ്ട്. അതിൽ ഇപ്പോൾ ഈ ഡി എൽ എന്ന് പറയുന്ന ഒരു വെർഷനാണ് ഇവിടെ തുടരെ പരാജയം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ സാങ്കേതികത്വത്തിലേക്ക് കൂടുതൽ പോയാൽ അത് നമുക്ക് നമ്മുടെ വാർത്തയുടെ ഗൗരവത്തെ ചോർത്തിക്കളയും എന്ന് ഞാൻ ഭയക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ INDIA ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഇസ്രോ പോലെയുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടിയന്തര ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയേണ്ടതാണ്. നമ്മുടെ ചാരക്കണ്ണുകളെ കെട്ടാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ചാരക്കണ്ണുകളെ തകർക്കാൻ ആരൊക്കെയോ എവിടെയൊക്കെയോ ഇരുന്ന് ശ്രമിക്കുന്നു എന്ന ഒരു സംശയം നമുക്കുണ്ട്. അത് വെറുമൊരു സംശയമായിരിക്കാം. പക്ഷേ ഒരു തികഞ്ഞ രാജ്യസ്നേഹി എന്ന നിലയ്ക്ക് നമ്മുടെ ഓരോ പൗരന്മാരും ഈ വിഷയത്തെ കാണേണ്ടത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇതിനകത്തൊരു അട്ടിമറി സംശയിക്കുന്നതിൽ തെറ്റില്ല. കൃത്യമായ അന്വേഷണം നടക്കണം. എന്തുകൊണ്ട് നമ്മുടെ ഈ പി എസ് എൽ വി വിക്ഷേപണം തുടരെ തുടരെ രണ്ടെണ്ണം പരാജയപ്പെട്ടു? എന്തുകൊണ്ട് നമുക്ക് ബഹിരാകാശത്തേക്ക് നമ്മുടെ ചാര ഉപഗ്രഹങ്ങളെ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം ഇവിടെ ഉയരേണ്ടതുണ്ട്. അതിന് കൃത്യമായ ഒരു മറുപടിയും കിട്ടേണ്ടതുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരൻ്റെ വരെ നികുതി പണം ഉപയോഗിച്ചാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് രാജ്യസുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള അട്ടിമറികളെ മനസ്സിലാക്കാനും അതിനെ തരണം ചെയ്യാനുമുള്ള കരുത്തുകൂടി നേടണം എന്നുള്ളതാണ് എൻ്റെ താല്പര്യം. അതിലേക്ക് കൃത്യമായൊരു അന്വേഷണം ഇവിടെ വേണ്ടത് തന്നെയാണ്.